അപ്പോൾ ഇത് +2 പഠിച്ച സമയത്തല്ലേ 10ാം ക്ലാസ് പഠിച്ച സമയത്ത് ഇതൊക്കെ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജീവിതം മൊത്തത്തിൽ മാറിയിട്ടുണ്ടായിരുന്നേ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് SLCക്ക് ശേഷം അല്ലെങ്കിൽ +2-ന് ശേഷം ഒരു നല്ല കരിയർ ഓപ്ഷൻ എങ്ങനെ ചൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ, അത്രമാത്രം. നിങ്ങളുടെ വീട്ടിൽ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളുണ്ട് എങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള വീടുകളിൽ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളുണ്ട് എങ്കിൽ, അതായത് 13 മുതൽ 17 അല്ലെങ്കിൽ 18 വയസ്സ് വരെയുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാർ അങ്ങനെ ഉണ്ട് എങ്കിൽ ആദ്യം നിങ്ങൾ തന്നെയാണ് ഈ വീഡിയോ കാണേണ്ടത്. അതിനുശേഷം ടീനേജ് കുട്ടികളുടെ പേരൻസിനും അതിനുശേഷം കുട്ടികൾക്കും ആണ് ഈ വീഡിയോ കൈമാറേണ്ടത്.
ഇപ്പം ബുദ്ധിപൂർവം മുന്നോട്ട് നീങ്ങിയാൽ ജീവിതം ഒരുവിധം പച്ചപിടിക്കും. അല്ലെങ്കിൽ മൊത്തം ഒരുതരം പുത്തരിക്കണ്ടം മൈതാനം മതിയാവും.
കാരണം ഈ വീഡിയോ പ്രോപ്പറായി കാണുകയും അതിലെ കണ്ടന്റ് മനസ്സിലാക്കുകയും ചെയ്യുന്ന പേരൻസിനും അതുപോലെ തന്നെ അവരുടെ കുട്ടികൾക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ജീവിതാവസാനം വരെ ഒരുപക്ഷെ ഉണ്ടാകുന്നതാണ്. സാധാരണഗതിയിൽ നമ്മളൊരു കരിയർ ചൂസ് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണല്ലേ. ഒന്നെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റ് ഏത് മേഖലയിലാണ് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചൊരു കരിയർ ചൂസ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ പറയും ഇന്ന മേഖലയിൽ നല്ല സ്കോപ്പുണ്ട്, എന്നാൽ പിന്നെ അതായിക്കോട്ടെ, അങ്ങനെ വിചാരിക്കും അല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ പറയും നമ്മുടെ ഒരു ഫ്രണ്ട് ഇത് പഠിക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അത് തന്നെ ആകാം. അപ്പോൾ ആ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതിനകത്ത് വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. കാരണം അഥവാ എങ്ങാനും അത് പാളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് പോകത്തില്ലല്ലോ എന്ന ഒരു അഷുറൻസും കൂടെ ആ ഒരു മൂന്നാമത്തെ ഫോളോ the friend കാറ്റഗറിയിലുണ്ട്. ഈ മൂന്ന് കാറ്റഗറിയിൽ ഏറ്റവും ബെറ്റർ നമ്മുടെ ഇൻട്രസ്റ്റ് ഏതാണ് എന്നതനുസരിച്ച് പോകുന്നത് തന്നെ ആയിരിക്കും അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ആളുകളും റെക്കമെൻഡ് ചെയ്യുന്നതും ഏതാണ്ട് ആ ഒരു രീതി തന്നെയാണല്ലേ. പക്ഷേ അപ്പോഴും പ്രശ്നം തീരുന്നില്ല. കാരണം പലപ്പോഴും നമ്മുടെ താല്പര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ എബിലിറ്റീസും ഒരേപോലെ ആകണമെന്നില്ല, അല്ലെങ്കിൽ അത് തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ പറയാൻ കാര്യം, ചില ആളുകളുടെ എബിലിറ്റീസ് ചെറിയ പ്രായത്തിൽ തന്നെ വിസിബിൾ ആയിരിക്കും അല്ലേ. ചിലർക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടാകും, ചിലർക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ടാകും, ചിലർക്ക് ആളുകളെ ഒക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ലീഡർഷിപ്പ് സ്കില്ലായിരിക്കും ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ചില സ്കില്ലുകളൊക്കെ ചെറുപ്പത്തിലെ വളരെ വിസിബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അതിനനുസരിച്ചുള്ള ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാവുന്നതാണ്, ഇൻട്രസ്റ്റ് ബേസ് ചെയ്ത് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നല്ലൊരു ശതമാനം ആൾക്കാരുടെ കേസിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ തോന്നും ചിലപ്പോൾ പട്ടാളത്തിൽ ചേർന്നേക്കാം, അത് കഴിഞ്ഞ് തോന്നും പിന്നെ വക്കീലാവുന്നതായിരിക്കും നല്ലത്, കുറേ കഴിഞ്ഞ് ആലോചിക്കും അല്ല സ്പോർട്സിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ എന്തുകൊണ്ട് അതായിക്കൂടാ, അത് കഴിഞ്ഞ് ആലോചിക്കും അല്ല ഈ ബിസിനസ് ചെയ്താൽ എന്താ കുഴപ്പം, അങ്ങനെ ചിന്തിക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവില്ലേ. കൂടുതൽ ആളുകളും ഏതാണ്ട് ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. അതായത് അവരുടെ കഴിവ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അവർക്ക് പോലും ഇല്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ആളുകളാണ് എങ്കിൽ തീർച്ചയായും അവരൊരു കരിയർ aptitude test അറ്റൻഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അതായത് നമ്മുടെ ഇൻട്രസ്റ്റിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രൊഫഷൻ എടുക്കുന്നതെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ടാലൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ എബിലിറ്റിയോ അതുമായിട്ട് യാതൊരു തരത്തിലും കണക്ട് അല്ല എങ്കിൽ ആ കോഴ്സ് പഠിച്ച് ആ ജോലിക്ക് കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് അതിൽ നിന്നങ്ങ് പോകും. പിന്നെ ആ ജോലി നമുക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും ആയിരിക്കില്ല, നമ്മൾ ജീവിതകാലം മുഴുവൻ അത് ചെയ്യേണ്ടി വരികയും ചെയ്യും.
പക്ഷേ അതേ സമയത്ത് നമ്മുടെ ഇൻട്രസ്റ്റും എബിലിറ്റിയും എല്ലാം കൂടെ മാച്ചാകുന്ന ഒരു പ്രൊഫഷനാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ തുടക്കത്തിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ കൂടി ഗ്രാജ്വലി ആ ജോലി ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതലും കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് പതിയെ പതിയെ ഉണ്ടായി വരുന്നതായിരിക്കും. സോ തുടക്കത്തിൽ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പിന്നീട് ഇൻട്രസ്റ്റ് ഉണ്ടായി വന്നോളൂ.
ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ ക്ഷമിക്കണം.
ഒരുപക്ഷെ നമ്മൾ ജോലിക്ക് പോകുന്നത് സ്വകാര്യ മേഖലയിലാകാം, ചിലപ്പോൾ ഗവൺമെൻറ് ജോലികളിലേക്കും ആകാം. ഏത് മേഖലയിലാണെങ്കിലും ശരി, രണ്ട് പ്രധാനപ്പെട്ട പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഒന്ന് വർക്കിംഗ് പ്രഷർ അല്ലെങ്കിൽ വർക്ക് ലോഡ് എന്ന് പറയാം. രണ്ട്, ഈ ചൊറിയാമ്പുഴുക്കളെ പോലെ സ്ഥിരമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പേര് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. അവർ നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള പ്രോബ്ലംസിൻ്റെ ഇടയിലായിരിക്കും നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രോപ്പറായിട്ട് നമുക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എബിലിറ്റിയും നമ്മുടെ ആ ഒരു ജോബ് പ്രൊഫൈലും തമ്മിൽ മാച്ച് ആവണം. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ജീവിതം ദുരിതപൂർണ്ണമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതൊരുപക്ഷെ രോഗാവസ്ഥയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴാണ് ഒരു കരിയർ സെലക്ഷനെ കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടത്? അപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിൽ സയൻസിന് അഡ്മിഷൻ നോക്കും, കിട്ടിയാലൊക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ കൊമേഴ്സിന് നോക്കും, അവിടെയും കിട്ടിയില്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരാറാകുന്ന സമയത്താണ്, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ എക്സാം കഴിയുന്ന ആ സമയത്താണ് ഇനി എന്ത് പഠിക്കണമെന്ന് ആലോചിച്ച് തുടങ്ങുന്നത് അല്ലേ? പക്ഷേ അങ്ങനെയാണോ നമ്മളൊരു കരിയർ സെലക്ഷനിലേക്ക് എത്തേണ്ടത്? ഒരിക്കലുമല്ല. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടത് SLCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ്. മാത്രമല്ല, ആ ഒരു വർഷം ഏതാണ്ട് പകുതിയാകുമ്പോഴത്തേക്കും ഒരു career aptitude test attend ചെയ്യേണ്ടതുണ്ട്. സോ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മേഖലകൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. അതിനനുസരിച്ചുള്ള ഒരു സ്ട്രീം പ്ലസ് ടുവിൽ സെലക്ട് ചെയ്യുക എന്നത് തന്നെയാണ് ഒന്നാമത്തെ ഒബ്ജക്റ്റീവ്. അതിനുശേഷം പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ പോകേണ്ടത്. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങൾ മെഡിസിനാണ് ചൂസ് ചെയ്തത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പ്ലസ് ടുവിൽ സയൻസ് ആയിരിക്കുമല്ലോ സ്വാഭാവികമായി നിങ്ങൾ എടുക്കുക. സയൻസ് ആണെങ്കിൽ അതിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കൊരു നേഴ്സാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബി ഫാം, അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കും പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും പോകാം. അപ്പം അതിൽ ഏതാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ടൈമായിട്ട് ആ ഒരു പ്ലസ് ടു കാലഘട്ടം നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കോഴ്സ് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കോളേജ് അത് കേരളത്തിലാണോ അല്ലെങ്കിൽ കേരളത്തിൽ പുറത്താണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൻ്റെ ഒരു സഹായം കൂടി നമുക്ക് തേടാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു സ്ട്രീം ഫൈനലൈസ് ചെയ്യാം, അതിനുശേഷം ഒരു കോഴ്സ് ഫൈനലൈസ് ചെയ്യാം, അതിനുശേഷം അത് പഠിക്കേണ്ട കോളേജ് ഏതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഫീസ് അടച്ച് ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത് മീറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനുകൾ അവർ പലപ്പോഴും നമുക്ക് പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കമ്മീഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ മിസ്ഗൈഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക.
സോ ഇനി നമുക്ക് കരിയർ ടെസ്റ്റിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Career test അല്ലെങ്കിൽ career aptitude test മാർക്കറ്റിൽ മൂന്ന് രീതിയിലാണ് അവൈലബിൾ ആകുക. ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ വളരെ ഡിസ്കൗണ്ടഡ് ആയിട്ടുള്ള റേറ്റുകളിലുള്ള ടെസ്റ്റുകളുണ്ട്, പ്രീമിയം റേറ്റിലുള്ള അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റുകളുമുണ്ട്. അപ്പോൾ ഈ ഫ്രീ ടെസ്റ്റുകളും അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ടെസ്റ്റുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആക്യുറസി അല്പം കുറവായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഇൻഫർമേഷൻ ഒരുപക്ഷെ അവർ അത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റാബേസിലുള്ള പേഴ്സണൽ നമ്പേഴ്സ്, മൊബൈൽ നമ്പേഴ്സ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതേ സമയത്ത് പ്രീമിയം റേറ്റിൽ ചെയ്തു കൊടുക്കുന്ന വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത് എങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ ആക്യുറസി വളരെ കൂടിയിരിക്കാനും അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഡേറ്റ ഒരു കാരണവശാലും മിസ്യൂസ് ചെയ്യാതിരിക്കാനുമുള്ള ഒരു ഉറപ്പ് നമുക്കവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു career aptitude test എന്ന് പറയുന്നത് അത് പിയർസൺ ഇന്ത്യയുടെ ടെസ്റ്റാണ്. അതായത് ഇന്ത്യൻ കണ്ടീഷൻസിലുള്ള ആളുകൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് അതിൽ പിയർസൺ ഇന്ത്യ എന്ന് പേരിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ആക്യുറസിയുള്ള ഒരു ടെസ്റ്റും ആയതുകൊണ്ട് തന്നെയാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ആരംഭിക്കുമ്പോൾ ആദ്യം അവർ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഏജ്, ജെൻഡർ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചോദിക്കും. അതിനുശേഷം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് മേഖലകൾ ഏതാണെന്ന് ചോദിക്കും. അതിനുശേഷമാണ് ഈ ടെസ്റ്റിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഈ ടെസ്റ്റിൽ ഏകദേശം 72 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുന്നത്. ആ 72 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ഏകദേശം 40-45 മിനിറ്റ് സമയം അവർ തരുന്നതായിരിക്കും. ആ സമയം കൊണ്ട് വളരെ അനായാസമായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ റിപ്പോർട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും what you are good at, what you are, what you love. അതായത് നമ്മൾ ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്ന കാര്യം ഏതാണ്, നിങ്ങൾ ആക്ച്വലി എന്താണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണ്. ഈ മൂന്നിൻ്റെയും കൂടെ ഒരു ഓവർലാപ്പിംഗ് സോൺ, അവിടെയാണ് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വരുന്നത്. ഇനി നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വേണമെങ്കിൽ നോക്കാം. ഞാൻ ജസ്റ്റ് ഓടിച്ചോടിച്ച് പോവാണ്, പോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ വായിച്ച് നോക്കാം. ഇതിൽ കാണിക്കുന്നുണ്ട് ഇത് ഇത്രയും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇത്രയും കമ്പാഷൻ, ഇത്രയും ക്രിയേറ്റിവിറ്റി, ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നു, നമ്മുടെ സ്കില്ലിനെ ഡിവൈഡ് ചെയ്തേക്കാണ്. ഇത് ഓരോ ഓരോ വിഷയങ്ങളെയും ഇവിടെ അനലൈസ് ചെയ്യുന്നുണ്ട്. ഞാനിതൊന്നും എടുക്കുന്നില്ല, മെയിൻ പാർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഈ റിപ്പോർട്ടിൻ്റെ മെയിൻ പാർട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ വന്നേക്കുന്ന ആർക്കിടെക്ചറാണ്. അതാണ് very high, suitability very high വന്നേക്കുന്നത്. അതേപോലെ മെഡിസിൻ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ, അപ്പോൾ ഇതാണ് അടുത്തത് വന്നേക്കുന്നത് വെരി ഹൈ. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ ബെസ്റ്റ് ഏരിയ എന്നുള്ളത് എനിക്ക് അറിയത്തുകൂടിയില്ലായിരുന്നു. അപ്പോൾ ഇത് +2 പഠിച്ച സമയത്തല്ലേ 10ാം ക്ലാസ് പഠിച്ച സമയത്ത് ഇതൊക്കെ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജീവിതം മൊത്തത്തിൽ മാറിയിട്ടുണ്ടായിരുന്നേ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് ഗവൺമെൻറ് ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വരുന്നുണ്ട്, ഹൈ ആണ്. പക്ഷേ അതിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഡീഷണൽ ക്വാളിറ്റിയും കൂടെ വേണം. ഇവിടെ കാണിക്കുന്നുണ്ട് other important personality traits required എന്ന് കാണിക്കുന്നുണ്ട്. ഈ രണ്ട് കേസിലും ഓൾറെഡി ഓക്കെ ആണ്, പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. പക്ഷേ ഈ മൂന്നാമത്തെ കേസിൽ എക്സ്ട്രോവേർട്ട് ആകേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷം വരുന്ന ഡിഫൻസ് ആണ്. അതിനുശേഷം എൻവയോൺമെൻറ്റൽ സർവീസ്, എന്റർപ്രണർഷിപ്പ്, പോലീസ്, ജേർണലിസം അങ്ങനെ പോകും. താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സോഷ്യൽ സയൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി, അങ്ങനെ പല മേഖലകളുണ്ട്. ഇവിടെ ഹൈ ഉണ്ട്, ഹൈ കഴിഞ്ഞിട്ട് മീഡിയം ലെവലിലേക്ക് പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ലോ ലെവലിലേക്കും മീഡിയം കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ലോ ലെവലിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രയോറിറ്റി. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന മൂന്ന് സെക്ഷൻ, എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്, അതേപോലെ തന്നെ സ്പോർട്സ് ആൻഡ് ഹ്യൂമൻ സർവീസസ്, ഈ മേഖലകളാണ് ഞാൻ ആദ്യം ലിസ്റ്റിൽ കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള മൂന്ന് മേഖലകളായിട്ട് കൊടുത്തിരുന്ന ഈ മൂന്ന് വിഷയങ്ങളാണ്. പക്ഷേ അത് വന്നിരിക്കുന്നത് ഏറ്റവും താഴെയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് നമ്മുടെ ഇൻട്രസ്റ്റും നമ്മുടെ ടാലൻറ്റും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതാണ്. അല്ലെ, എൻ്റെ കേസിലെ ഗ്യാപ്പ് വളരെ വലുതായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാനൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന ഒരു നാലോ അഞ്ചോ പ്രൊഫഷൻ എടുത്തിട്ട് അതിൽ നിന്നും എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള അത്യാവശ്യം ജോലി സാധ്യതയുള്ള ഒരു മേഖലയായിരുന്നു എടുക്കേണ്ടിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഗവൺമെൻറ് ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മെഡിസിൻ ആൻഡ് ഹെൽത്ത് കെയർ അല്ലെങ്കിൽ ആർക്കിടെക്ചർ, ഈ മൂന്ന് വിഷയത്തിൽ ഏതെങ്കിലും ഒന്ന് തന്നെയായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. വേറെ ഒരു മേഖലയിലേക്കും പോകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഞാൻ എടുത്തത് എഞ്ചിനീയറിംഗ് ആണ്. അത് വളരെ വലിയ ഒരു മിസ്റ്റേക്കായിട്ട് മാറുകയും ചെയ്തു. അതേപോലെ ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള ആൻസറാണ് കൊടുക്കേണ്ടത്. നമ്മൾ ആൻസേഴ്സ് ഒരിക്കലും ഫേക്ക് ചെയ്യാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, എന്നോട് അവർ ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാറുണ്ടോ എന്നായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് പോകാറുണ്ടെന്നും പോകാറില്ലെന്നും വല്ലപ്പോഴും പോകാറുണ്ട്, അങ്ങനെ നാലോ അഞ്ചോ ഉത്തരങ്ങൾ തരും. അപ്പോൾ അതിൽ എക്സാക്ട്ലി നമ്മൾ എന്താണ് ചെയ്യുന്നത് ആ ആൻസറാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ അതേസമയത്ത് നമ്മൾ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ പോകത്തേ ഇല്ല എന്ന ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ അത് റോങ് ആവൂലേ. അപ്പം അങ്ങനെ റോങ് ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ടിൻ്റെ ആക്യുറസി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും റോങ് ആൻസേഴ്സ് കൊടുക്കരുത്, കറക്റ്റായിട്ടുള്ള ആൻസറുകൾ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിയർസൺ ഇന്ത്യയിലെ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനിൽ ഡയറക്റ്റായിട്ട് കയറിയിട്ട് അങ്ങോട്ട് അതിൻ്റെ പൈസ അടച്ച് ഡയറക്റ്റായിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റല്ല. അത് നമുക്ക് ഏതെങ്കിലും ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിലൂടെ അത് അപ്പിയർ ചെയ്യുന്നതായിരിക്കും കുറെ കൂടെ കൺവീനിയൻറ്റ്. ഇപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ദുബായ് ആസ്ഥാനമായിട്ടുള്ള Calibri training and development എന്ന ആ ഒരു സ്ഥാപനത്തെയാണ്. മലയാളിയായിട്ടുള്ള യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ശ്രീവിദ്യ സന്തോഷ്, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ശ്രീവിദ്യ സന്തോഷ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് Calibri training and development. അപ്പോൾ ഈ സ്ഥാപനത്തെ കോൺടാക്ട് ചെയ്താൽ അവർ നമുക്ക് ഈ ടെസ്റ്റ് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തത് ഏകദേശം 3000 രൂപയാണ്. അതിൽ 2000 രൂപ ടെസ്റ്റിൻ്റെ ഫീസും പിന്നെ അതിനുശേഷം ഈ ടെസ്റ്റ് എന്താണെന്ന് പ്രോപ്പറായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ റിപ്പോർട്ട് വായിച്ചിട്ട് എക്സാക്ട്ലി നമ്മുടെ ഒരു പാരാമീറ്റേഴ്സ് എന്താണ് അല്ലെങ്കിൽ നമ്മുടെ എബിലിറ്റീസ് എന്താണ് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ഒരു എക്സ്പ്ലനേഷൻ സെഷനും കൂടെയുണ്ട്. അതിനൊരു അഡീഷണൽ 1000 രൂപയും കൂടെ ചേർത്ത് 2000 പ്ലസ് 1000 3000 രൂപയാണ് ഞാൻ ഈ സ്ഥാപനത്തിന് കൊടുത്തത്. സോ നിങ്ങൾക്ക് Calibri training and development എന്ന ആ ഒരു സ്ഥാപനം വഴി ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ പരസ്യം ഇവിടെ ചെയ്യുന്നതൊന്നുമല്ല. എനിക്ക് അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. അല്ലാതെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അതിൻ്റെ പേര് ഞാൻ ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, എന്തിനാണ് ഞാൻ ഈ വിഷയത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഒന്നാമത്തെ വിഷയം, നമ്മുടെ കുട്ടികളുടെ ഭാവി, അത് തന്നെയാണ് നമ്മുടെയും ഭാവി, അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും ഭാവി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഏത് ജോലിക്ക് നമ്മളൊരാളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും right person for the right job എന്ന ആ ഒരു ആപ്തവാക്യം കൂടുതൽ കൂടുതൽ ഉയർന്നു കേൾക്കാവുന്നതാണല്ലേ. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് പല ജോലിയിലേക്കും റിക്രൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾക്ക് അവരതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ട് എന്നതല്ലാതെ അവർക്ക് ആ ജോലി ചെയ്യാനുള്ള പ്രോപ്പറായിട്ടുള്ള സ്കില്ലൊന്നും കാണുന്നതല്ല. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇന്ന് ഒരു ജോലിക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കാൻ ഒരാൾ വേണം, അവർ രണ്ടുപേരും ആ ജോലി ചെയ്യുന്നുണ്ടോ നോക്കാൻ വേറൊരാൾ വേണം. എന്നാലും പണി പ്രോപ്പറായിട്ട് നടക്കത്തുമില്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ആ ഒരു എബിലിറ്റിക്ക് മാച്ചായിട്ടുള്ള പ്രൊഫഷനിലേക്ക് ആളുകൾ ഗ്രാജുവലി എത്തുകയാണ് എങ്കിൽ കറപ്ഷൻ, അതുപോലെ തൊഴിലില്ലായ്മ, അങ്ങനെയുള്ള വളരെയധികം പ്രോബ്ലംസ് ക്രമേണ കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള കരിയർ സെലക്ഷൻ എന്ന് പറയുന്നത് ഭാവിയിൽ വളരെ പ്രയോജനം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വിഷയത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ മറ്റൊരു ദിവസം മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.